നോമ്പുകാല ചിന്തകൾ. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. യെശയ്യാ പ്രവാചകനിലൂടെ നമ്മോട് ദൈവം സംസാരിക്കുമ്പോൾ നമ്മുടെ നിഷ്കളങ്കമായ സഹനങ്ങളിൽ ആക്രമണങ്ങളാലും അനീതിയാലും മനുഷ്യരെ പീഡനമേൽക്കേണ്ടി വരുമ്പോൾ ലോകം യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഈശോയുടെ സഹനങ്ങളോട് പങ്കുചേരുവാനുള്ള ആ മഹാഭാഗ്യവും കൂടി പാവങ്ങളായ മനുഷ്യർക്ക് കൃപകൾ നൽകി ലോകത്തോട് കരുണ കാണിക്കുകയാണ് ദൈവം ചെയ്യുന്നത്. കാരണം നിർമ്മലമായ സഹനങ്ങൾക്ക് മാത്രമേ പാപങ്ങളുടെ പരിഹാരം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അത് പ്രഹരമേൽക്കുന്നവരിൽ കൂടിയും നമുക്ക് അനുഗ്രഹമാക്കി ദൈവം കരുതി വയ്ക്കുന്ന സൗജന്യ ദാനങ്ങളാണ്. ആമേൻ.